WAYANAD ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈയിൽ ഏഴാം നാളും തെരച്ചിൽ തുടരുകയാണ്. 12 സോണുകളായി 50 പേർ വീതമുള്ള സംഘങ്ങളായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. സൈന്യവും തെരച്ചിലിൽ നിർണായക പങ്കാണ്. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നത് വരെ തെരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തെരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനാണ് സൈന്യത്തിൻ്റെ തീരുമാനം. തെരച്ചിൽ നടത്തുന്ന ഓരോ സംഘത്തിലും ഫയർഫോഴ്സ്, NDRF, SDRF എന്നിവരുണ്ട്. കൂട്ടത്തോടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. രക്ഷപ്പെട്ടവരും ബന്ധുക്കളും എത്തി മൃതദേഹങ്ങൾ ഉണ്ടെന്ന് പറയുന്ന ഇടങ്ങളിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. തമിഴ്നാടിൻ്റെ സംഘവും സഹായത്തിനായി എത്തിയിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ 5 പ്രധാനപ്പെട്ട ഡോഗുകളെയും കഴിഞ്ഞ ദിവസത്തെ തെരച്ചിലിൽ ഉപയോഗിച്ചു. അതേസമയം ഉരുൾപൊട്ടലിനിടെ മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ തെരച്ചിലിന് വെല്ലുവിളിയാകുകയാണ്. പല വീടുകളിലും കടകളിലും നിന്ന് ഒഴുകി വന്ന 27 ഗ്യാസ് സിലിണ്ടറുകൾ മണ്ണ് നീക്കം ചെയ്തപ്പോൾ ലഭിച്ചു. മണ്ണിൽ പുതഞ്ഞ് ഇനിയും സിലിണ്ടറുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ കരുതലോടെയാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ലഭിച്ച സിലിണ്ടറുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ചാലിയാർ പുഴയിലൂടെയും നിരവധി സിലിണ്ടറുകൾ ഒഴുകി വന്നിരുന്നു. ഇതിൻ്റെ കരയിൽ താമസിക്കുന്നത് ആദിവാസികളാണ്. ഒഴുകിയെത്തിയ വസ്തു എന്തെന്നറിയാനുള്ള കൗതുകത്തിൽ കുട്ടികളടക്കം സിലിണ്ടർ പൊട്ടിക്കാൻ സാധ്യതയുള്ളതിനാൽ മൃതദേഹങ്ങൾ കണ്ടെത്തി ഉടൻ തന്നെ സിലിണ്ടറുകൾ അവിടെ നിന്ന് മാറ്റാനുള്ള നീക്കം ആരംഭിക്കുമെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഇന്നും ഡ്രോൺ റഡാർ പരിശോധനകൾ സ്ഥലത്ത് നടക്കുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ WAYANAD ദുരന്തവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ ഉപസമിതി യോഗവും നടക്കുന്നു. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് ഓൺലൈൻ വഴി പങ്കെടുക്കുന്നു. മന്ത്രിമാർ WAYANADിൽ നിന്നും ചേരുകയാണ്. ഇനിയും 180 പേരെയാണ് കണ്ടെത്താനുള്ളത്. ദുരന്തത്തിൽ മരണമടഞ്ഞവരിൽ ഇനിയും തിരിച്ചറിയാനാകാത്ത 8 പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. പുത്തുമലയിലെ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിലാണ് ഇവർക്ക് അന്ത്യവിശ്രമം ഒരുക്കിയത്.